ഹായ്, അപ്പോൾ നമ്മളിന്ന് ഒരു മുന്തിരി വൈൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ്. ഒരു പത്ത് കിലോളം മുന്തിരി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വൈൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അത് ആദ്യം നന്നായിട്ടൊന്ന് വൃത്തിയാക്കണം. അത് നല്ല പണിയാണ്. അപ്പം ഉപ്പിട്ട് തിളപ്പിച്ച തിളപ്പിച്ചാറിയ വെള്ളത്തിൽ എല്ലാം നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി മുന്തിരി എല്ലാം എടുത്തു. പിന്നെ അത് നമ്മൾ വൃത്തിയാക്കിയ ശേഷം അതിൻ്റെ വെള്ളമൊക്കെ മാക്സിമം ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ടുണ്ടായിരുന്നു മുന്തിരി, കാരണം പെട്ടെന്നൊന്ന് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ മൺഭരണിയിൽ മുന്തിരി ലെയർ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അതനുസരിച്ച് പഞ്ചസാരയും പത്ത് കിലോയ്ക്ക് നമ്മളൊരു പന്ത്രണ്ട് കിലോ മേലെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ കുറേശ്ശെ അളവിൽ അതും ചേർത്ത് കൊടുക്കണം. പിന്നെ യീസ്റ്റ് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം നമ്മൾ ലെയർ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രങ്ങളും എന്തായാലും അതെല്ലാം നല്ല വൃത്തിയിലായിരിക്കണം. കാരണം വെള്ളമയം ഒട്ടും പാടില്ല. അത്രയും വൃത്തിയുള്ള സാധനങ്ങളായിരിക്കും എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒക്കെ സെറ്റാക്കുകയാണ്. പത്ത് കിലോ മുന്തിരി വൈനെന്ന് പറഞ്ഞപ്പോൾ ന്യായമായിട്ടുണ്ടായിരുന്നു അത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതൊക്കെ സെറ്റാക്കി കഴിയുമ്പോൾ തിളപ്പിച്ച് നല്ലോണം തിളപ്പിച്ച് ആറിയ വെള്ളമാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എപ്പോഴും തടിയുടെ കയ്യിലോ അങ്ങനെ എല്ലാം തടിയുടെ തന്നെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം വെച്ച് ഇളക്കി ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഗോതമ്പും കൂടെ ആഡ് ചെയ്തിരുന്നു, അത് ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഗോതമ്പ് ഒരു ചെറിയ കിഴി കെട്ടി നമ്മളതിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും നമ്മളിത് നന്നായിട്ട് ഒരേ ദിശയിലേക്ക് തന്നെ ഇളക്കി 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 കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഈ മുന്തിരി വൈൻ കിട്ടിയത്. അതിലൊരു പതിനെട്ട് ദിവസത്തോളം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നമ്മൾ ഓരോ ദിവസം തുറന്ന് അഴിച്ച് ഇളക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ എനിക്കത് വലിയ ഭരണി ആയതുകൊണ്ട് ഞാനിത് ചൂരലിൻ്റെ വലിയ വടിയാണ്. അത് ഇളക്കുന്നതിന് മുന്നേ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ എല്ലാ വെള്ളാംശവും ജലാംശവും ഒക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ഇളക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോ ദിവസം ഇളക്കുന്നതാണ് കാണുന്നത്. അപ്പം വേറെ രണ്ട് കുപ്പിയിലും കൂടി ഇടേണ്ടി വന്നു. അപ്പം അതാണിത് ചില്ല് ചില്ലിൻ്റെ ഭരണിയിൽ. വൈനിടുമ്പോൾ മൺഭരണിയോ ചില്ലിൻ്റെ ഭരണിയോ ഒക്കെ തന്നെ ആണ് വേണ്ടത്. ഇപ്പോൾ അടുത്ത ദിവസം അങ്ങനെ ഓരോ ദിവസങ്ങൾ നമ്മൾ ഇളക്കി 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 വെക്കുന്നതാണിത്. ഇതിപ്പോൾ ഒരു ഒൻപതാമത്തെ ദിവസം നമ്മൾ ഇളക്കുന്നതാണ്.
അപ്പോൾ ഈ വൈൻ ഉണ്ടാക്കുന്നതല്ല, ഇത് ഏറ്റവും ബുദ്ധിമുട്ട് അത് അരിച്ച് മാറ്റുന്നതാണ്. മുന്തിരി വൈൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു പണിയാണ് കേട്ടോ അത്. കണ്ടോ, ഒൻപതാമത്തെ ദിവസമാണ് നമ്മളിപ്പോൾ ഈ മുന്തിരി ഇങ്ങനെ ഇരിക്കുന്നത്. അതന്ന് നമ്മൾ ഇളക്കി വെച്ച് പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ നമ്മളത് ഊറ്റിയെടുക്കുകയാണ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ചൂരലിൻ്റെ വടി വെച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുത്തത്. കാരണം അത്രയും വലിയ തടിക്കൈയിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ ചൂരലുണ്ടല്ലോ, അത് ഇളക്കുന്ന സമയത്തൊക്കെ നന്നായിട്ട് ക്ലീനാക്കിയിട്ട് ആണ് ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന്. അപ്പോൾ അങ്ങനെ ആരും വിചാരിക്കേണ്ട, എന്താണിതിങ്ങനെ ഒരേ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നതെന്ന്. ഞാൻ ഓരോ ദിവസവും വൈൻ തുറന്ന് ഇങ്ങനെ ഇളക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇരുപത്തൊന്നാമത്തെ ദിവസമായപ്പോൾ വൈൻ ഇങ്ങനെയാണ് വൈൻ ഇരിക്കുന്നത്. അത് അരിക്കലൊരു വൻ ടാസ്ക്കായിരുന്നു കേട്ടോ. ഞാനും മോളും കൂടി ഒത്തിരി കഷ്ടപ്പെട്ടു. അത് ആ എന്താ പറയുക, പൊടിയൊന്നും കൂടാതെ മാക്സിമം അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഓസ് ഇട്ടിട്ടാണ് ആദ്യത്തെ ഒക്കെ അരിച്ചത്. പിന്നെ കണ്ടോ, നമ്മുടെ ഇരുപത്തൊന്നാമത്തെ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഓസ് കടത്തിയിട്ടാണ് നമ്മൾ പാത്രത്തിലേക്ക് ഊറ്റിയെടുത്തത്. പക്ഷെ നല്ല മണവും നല്ല കളറും ഒക്കെ ആയിരുന്നു കേട്ടോ. ഉണ്ടോ മുന്തിരി വൈൻ്റെ കളറ് നോക്കൂ, നല്ല കളറല്ലേ, നല്ല അടിപൊളി കളറാണ്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ഇത് അരിക്കാൻ മാത്രമാണ് ബുദ്ധിമുട്ടുള്ളത്. പിന്നെ ഇളക്ക് ബുദ്ധിമുട്ടാണ്, എന്നാലും ഓക്കെ. പക്ഷെ അരിക്കലാണ് ഏറ്റവും പ്രശ്നം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ മൂന്ന് ഭരണിയിലായിട്ടായിരുന്നു ചെയ്ത് വെച്ചിരുന്നത്. കൊണ്ട് അത് അരിച്ച് നമ്മൾ മാറ്റിയതാണ്. ഇതിനി നമ്മൾ നല്ല നൈസായിട്ടുള്ള വൃത്തിയുള്ള ഒരു തുണി എടുത്തിട്ട് അതിൽ വെച്ച് വീണ്ടും നമ്മൾ അരിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി ക്ലിയറായിട്ട് കിട്ടും. ഇത് നമ്മൾ ഓസിലൂടെ അരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നല്ല വൃത്തിയുള്ള വെള്ള തുണിയിൽ വീണ്ടും നമ്മളിത് അരിക്കും. എന്തോരം അരിക്കുന്നോ അത്രയും നല്ല ക്ലിയറായിട്ട് കിട്ടും. ഇതിപ്പോൾ നമ്മൾ വീണ്ടും അരിച്ചെടുക്കാൻ പോവാണ് തുണിയിൽ വെച്ചിട്ട്. കണ്ടോ, മുന്തിരി വൈൻ നല്ല എന്ത് ഭംഗിയാന്ന് നോക്കൂ, നല്ല കളറല്ലേ. അങ്ങനെ നമ്മൾ അരിക്കുന്ന സംഭവമാണ് ഈ കാണുന്നത്. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, നമ്മുടെ മുന്തിരി വൈൻ ഒരു കുപ്പിയിലേക്ക് മാറ്റിയപ്പോൾ ഇരിക്കുന്ന നോക്കൂ, നല്ല അടിപൊളിയല്ലേ. അപ്പോൾ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.